അയ്യപ്പൻകോവിൽ മേരികുളം സെന്റ് മേരീസ് യു.പി സ്കൂളിൽ കുട്ടികളുടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നു. വിദ്യാർത്ഥികളിൽ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം മനസ്സിലാക്കി നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. അയ്യപ്പൻകോവിൽ സെന്റ് മേരീസ് യു.പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായിട്ടാണ് പൊതു തെരഞ്ഞെടുപ്പിന്റെ മാതൃകയിൽ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സംഘടിപ്പിച്ചത്. പ്രത്യേകം സജ്ജീകരിച്ച പോളിംഗ് ബൂത്തുകളിൽ ജനാധിപത്യ സംവിധാനത്തെപ്പറ്റി മനസ്സിലാക്കുന്നതിനു വേണ്ടി നിരവധി വിദ്യാർത്ഥികൾ വോട്ട് ചെയ്തു. വിദ്യാർത്ഥികളിൽ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം മനസ്സിലാക്കി നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പരിപാടി സംഘടിപ്പിച്ചതെന്ന് ഹെഡ്മാസ്റ്റർ ജോസഫ് മാത്യു പറഞ്ഞു.
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഭാരതത്തിലെ വരും തലമുറയ്ക്ക് എങ്ങനെയാണ് ജനാധിപത്യ ഭരണ സംവിധാനം എന്നതിനെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ സംസ്ഥാന തലത്തിൽ ഓരോ സ്കൂളുകളിലും ഇന്ന് സ്കൂൾ പാർലമെൻറ്റ് ഇലക്ഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. അവർക്ക് പ്രത്യേക ബാലറ്റ് പേപ്പറൊക്കെ കൊടുത്തുകൊണ്ട്, കൈവിരൽ മഷി പുരട്ടിക്കൊണ്ട്, അവരുടെ ഐഡൻറ്റിറ്റി കാർഡ് കാണിച്ചുകൊണ്ട് ബൂത്തിൽ പോയി വോട്ട് ചെയ്യുന്ന ക്രമീകരണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
പൊതു തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് നടക്കുന്നതെന്നും വോട്ട് ചെയ്യുന്ന രീതികളെപ്പറ്റിയും അതിന്റെ നിയമ നടപടികളെപ്പറ്റിയും തങ്ങൾക്കേറെ പുതുമ നിറഞ്ഞ അനുഭവം ലഭിച്ചതായി വിദ്യാർത്ഥികളും പറഞ്ഞു.
വോട്ട് നമ്മുടെ ജന്മാവകാശമാണ്. ഓരോ വ്യക്തികൾക്കും വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞാലാണ് സാധാരണ വോട്ട് ചെയ്യാൻ പറ്റുന്നത്. എന്നാൽ സെന്റ് മേരീസ് യു പി സ്കൂളിൽ എല്ലാ കുട്ടികൾക്കും വോട്ട് ചെയ്യാനുള്ള അവസരം ഒരുക്കി കൊടുത്തിരിക്കുന്നു. നമ്മളിവിടെ ബാലറ്റ് പേപ്പറിലാണ് വോട്ട് ചെയ്യുന്നത്. ഓരോ നമ്മുടെ ഹെഡ് മാസ്റ്ററായ ജോസഫ് മാത്യു സാറാണ് നമുക്ക് ഈ അവസരം ഇതുപോലെ ഒരുക്കി തന്നിരിക്കുന്നത്. ഇതെല്ലാ സ്കൂളിലെ കുട്ടികൾക്കും ഇത് ഞങ്ങൾക്ക് നല്ലൊരു അനുഭവമാണ്. കയ്യിൽ വോട്ട് വോട്ട് ചെയ്യുന്നതിന്റെ രേഖ വരയ്ക്കുന്നതിനെയും ഒക്കെ പറ്റി ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞു.
മൂന്ന് ബൂത്തുകളിലായാണ് വോട്ടിംഗ് ക്രമീകരിച്ചിരുന്നത്. കൈവിരലുകളിൽ മഷി പുരട്ടിയും I D card ഉപയോഗിച്ച് വോട്ടുകൾ രേഖപ്പെടുത്തുന്ന തരത്തിലുമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്.